നമസ്കാരം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ആലപ്പുഴ ജില്ലയിലെ മാമ്പഴക്കരി എന്ന സ്ഥലത്ത് താമസിക്കുന്ന കൃഷ്ണമ്മ എന്ന സ്ത്രീയെ കെട്ടിയിട്ട് മർദ്ദിച്ച് അവശയാക്കി അവരുടെ പക്കൽ ആകെ ഉണ്ടായിരുന്ന കുറച്ച് സ്വർണവും അവരുടെ തുണിയും ഓട്ടുപാത്രങ്ങളും അടക്കം കുറെ ആളുകൾ മോഷ്ടിച്ചു കൊണ്ടുപോയത്. ഇവരുടെ കൂടെ സഹായിയായിട്ട് ഏതാനും ആഴ്ചകൾ മാത്രം പരിചയമുള്ള ഒരു സ്ത്രീയും താമസിച്ചിരുന്നു. ദീപ എന്നാണ് അവളുടെ പേര്. അവരുടെ സ്വദേശം നെയ്യാറ്റിൻകര ആറാലുംമൂടാണ്. അപ്പൊ കുറച്ച് നാളുള്ള പരിചയത്തിന്റെ പേരിൽ ഒറ്റയ്ക്ക് താമസിക്കുകയല്ലേ, അതുകൊണ്ടൊരു സഹായിയായിട്ട് ഒപ്പം കൂടാം എന്നൊക്കെ പറഞ്ഞ് വിശ്വാസമൊക്കെ പിടിച്ചു പറ്റിയാണ് കൂടെ നിന്നത്. ഏതായാലും ഈ കേസിന്റെ തെളിവെടുപ്പിന് വേണ്ടിയിട്ട് ഈ ദീപയെ ഇന്ന് ഈ കൃഷ്ണമ്മയുടെ വീട്ടിലെത്തിച്ചു. ആ സമയത്ത് ഇതിനു മുമ്പ് നാലഞ്ച് ദിവസം റിമാൻഡിലായിരുന്നു ഈ ദീപ. അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം ഒരു വല്ലാത്ത ശൃംഗാരവും ഒരു ചിരിയും അക്കയ്ക്ക് അടക്കാൻ വയ്യാത്ത എന്തൊക്കെയോ വികാരങ്ങൾ ഇങ്ങനെ മാറി മാറി ഭാവങ്ങൾ മുഖത്ത് മറിയുന്നതാണ് നമുക്ക് കാണാൻ പറ്റിയത്. ആദ്യം അവിടെ ചെല്ലുമ്പോൾ അവർക്ക് അവർക്ക് അവരുടെ മുഖത്ത് നോക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒന്നിച്ച് ആഹാരമൊക്കെ കഴിച്ച് വിശ്വാസം പിടിച്ചു പറ്റി പറ്റിച്ച് ജീവിച്ചുകൊണ്ടിരുന്ന ആളല്ലേ. അപ്പൊ ഇങ്ങനെ ഒരു സംഭവത്തിന് ശേഷം ആദ്യമായിട്ടാണ് കൃഷ്ണമ്മയെ ഫേസ് ചെയ്യുന്നത്. അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിനുശേഷം തെളിവെടുപ്പൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ആ കൂടെയുള്ള വനിതാ പോലീസുകാരോട് അടക്കത്തിൽ എന്തോ പറയുന്നു, ചിരിക്കുന്നു, ചിരി അടക്കാൻ പറ്റുന്നില്ല, മാധ്യമങ്ങളെ കാണുമ്പോൾ ഒരു നാണം, ശൃംഗാരം, ഇതൊക്കെ ആ റിമാൻഡും കഴിഞ്ഞിട്ട് ഇവരിത് മുഖത്ത് കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള പെരുമാറ്റം, ഇവരെന്തോ വലിയ നേട്ടമൊക്കെ കൊയ്തവരാണല്ലോ ഈ ജയിലിലൊക്കെ പോയി താമസിക്കുന്നത്. അപ്പൊ അവർക്കൊക്കെ കൊടുക്കുന്ന ഒരു പരിഗണന ഭയങ്കരമായിരിക്കും. അപ്പൊ ആ ജയിൽവാസം എന്നത് എന്തോ ഒരു നേട്ടം പോലെ കരുതുന്ന തരത്തിലാണ് ഇവർക്കൊക്കെ ഇതിപ്പോ അനുഭവപ്പെടുന്നത്. അപ്പൊ കുറ്റങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്നതിൽ, ഈ കുറ്റം ചെയ്യുന്നവർ തന്നെ വീണ്ടും വീണ്ടും അത് ആവർത്തിക്കുന്നതിലും നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല. കഴിഞ്ഞ ദിവസം എം ഡി എം എ ആയിട്ട് പിടിച്ച ഒരു യുവതി ഉണ്ടല്ലോ, ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ച് കടത്തിയത്, തൊണ്ണൂറ് ഗ്രാമോളം ഇത് ലഹരി വസ്തുക്കൾ ഒളിപ്പിച്ച് കടത്തിയവൾ. അവൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇതേ കേസിൽ അറസ്റ്റിലായവളാണ്. ആ അവൾ തന്നെ അതിനിരട്ടിയായിട്ട് ഇപ്രാവശ്യം കടത്തുകയായിരുന്നു. കാരണം ഇവർക്കൊന്നും ശിക്ഷ ശിക്ഷയായിട്ട് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് ഈ സംഭവത്തിലേക്ക് തിരിച്ചു വന്നാൽ ഈ കൃഷ്ണമ്മ എന്ന പേരുള്ള ആ സ്ത്രീ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ്. ഇന്നത്തെ കാലമോ എന്നത്തെ കാലമോ അതൊന്നും ചിന്തിക്കേണ്ട. വളരെ കുറച്ച് നാളുകൾ മാത്രം നമുക്ക് പരിചയമുള്ള ആളുകൾ നമ്മുടെ കൂടെ താമസിക്കാം എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ചെറിയ പെൺകുട്ടിയാണെങ്കിലും ചെറിയ ആൺകുട്ടിയാണെങ്കിലും ആരാണെങ്കിലും തന്നെ അങ്ങ് കണ്ണടച്ച് വിശ്വസിച്ച് കൂടെ കയറ്റി താമസിപ്പിക്കുക എന്നത് വലിയൊരു മണ്ടത്തരമാണ്.
അവരെ ഉടൻ
അത് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് ഈ പ്രായമായിട്ടുള്ളവർ ഒറ്റയ്ക്ക് താമസിക്കുന്ന വീടുകളിലാണ്. ഈ ഇടെ കുന്നത്തുകാൽ ഒരു മരണം നടന്നു. ഒരു സ്ത്രീ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയായിരുന്നു.
അവരൊരു
അവരൊരു റിട്ടയർഡ് സർക്കാർ ജീവനക്കാരിയായിരുന്നു. അവർക്ക് പെൻഷനൊക്കെ കിട്ടുന്ന ആളാണ്. പക്ഷെ ഒറ്റയ്ക്ക് താമസിക്കാനാണ്, ഒറ്റയ്ക്ക് ജീവിക്കാനാണ് ഇഷ്ടം, അതുകൊണ്ട് അവർ ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു എന്ന് പറയുന്നു. പക്ഷെ മക്കളൊക്കെ കുറച്ച് അകലെയാണ് ജീവിക്കുന്നത്. അപ്പൊ ഇവരുടെ മരണശേഷം ഡെഡ് ബോഡി കുളിപ്പിച്ചൊക്കെ ഈ ശവമടക്കൊക്കെ നടത്തി സംസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അമ്മയുടെ സ്വർണം ചിലത് കാണുന്നില്ല, ഇരിക്കുന്നതൊക്കെ മുക്കുപണ്ടവുമാണ്.
ഇവര്
അപ്പൊ സ്വർണം എവിടെ പോയി? ആ സ്വർണത്തിന്മേൽ ചിന്ത ചെന്നപ്പോഴാണ് അമ്മയുടെ മരണത്തിൽ എന്തെങ്കിലും ദുരൂഹത കാണും, ആരോ ഇത് അടിച്ചുകൊണ്ട് പോയതാണ്, ഇനിയിപ്പോ വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തിയാലല്ലേ ആ സ്വർണം തിരിച്ചു കിട്ടാൻ പറ്റുകയുള്ളൂ. ആ സ്വർണത്തിൽ കണ്ണുടക്കിയത് കൊണ്ട് ആ മരണത്തിൽ ഒരു ദുരൂഹത ബന്ധുക്കൾ, മക്കളൊക്കെ സൂചിപ്പിക്കുകയായിരുന്നു. അപ്പൊ ഇതാണ് ഇന്നത്തെ അവസ്ഥ. മക്കളാണെങ്കിൽ പോലും ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ പക്കൽ നിന്ന് എന്ത് നമുക്ക് കിട്ടും എന്ന് ഒരു ചിന്ത മാത്രമാണ് അവർക്കുള്ളത്. അതിനിപ്പോൾ കാലത്തെയും മനുഷ്യരെയും ഒക്കെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്നറിയില്ല. നമ്മൾ തന്നെ നമ്മുടെ സുരക്ഷിതത്വം നോക്കുക. പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളാണെങ്കിൽ വൃദ്ധരെ പരമാവധി ഒറ്റയ്ക്ക് താമസിപ്പിക്കാതിരിക്കുക. നിങ്ങൾക്ക് കൃത്യമായിട്ട് അവരെ നോക്കാൻ കഴിയില്ലെങ്കിൽ അങ്ങനെ വളരെ കൃത്യമായിട്ട് നോക്കുന്ന ആളുകളൊക്കെയുണ്ട്, സ്ഥാപനങ്ങളുണ്ട്. അവർക്ക് മനസ്സുണ്ടെങ്കിൽ അവരെ അവിടെയെങ്കിലും താമസിപ്പിക്കാൻ തയ്യാറാകുക, അല്ലെങ്കിൽ നിങ്ങൾക്കൊപ്പം കൂട്ടുക. ഏതായാലും നിങ്ങളെയൊക്കെ വലുതാകുന്നത് വരെ നിങ്ങളെ നോക്കി വളർത്തിയ ആളുകൾ, അപ്പോൾ മക്കളെ വളർത്തിയതിൻ്റെയും സംരക്ഷിച്ചതിൻ്റെയും ഒരു കടമ തീർക്കലായെങ്കിലും കരുതി തിരിച്ച് അവർക്ക് പ്രായമാവുമ്പോൾ അവരെ സംരക്ഷിക്കുക, നോക്കുക. ഒറ്റയ്ക്ക് താമസിക്കുന്നവരുടെ അടുത്ത് പലതരം വാഗ്ദാനങ്ങളുമായിട്ടും പലരും വന്നും തിരിക്കും. ഇപ്പോൾ ഈ അറസ്റ്റിലായിരിക്കുന്ന ദീപ പഠിച്ച കള്ളി ദീപ എന്ന് പറയുന്നവളുടെ സുഹൃത്തായിട്ടുള്ള രാജേഷിന് കൊടുത്ത വാഗ്ദാനം എന്താണെന്നറിയാമോ?
യാണ്.
ഈ ക്രിമിനൽ പരിപാടിക്ക് കൂട്ടുനിന്നാൽ സ്വന്തം മകളെ കെട്ടിച്ചു കൊടുക്കാമെന്ന്, മോളെ കെട്ടിച്ചു തരാമെന്ന് പറഞ്ഞതുകൊണ്ട് രാജേഷ് സുഹൃത്തായിട്ടുള്ള ദീപയുടെ നിർബന്ധത്തിന് വഴങ്ങി ഈ കുറ്റം ചെയ്യുകയായിരുന്നു എന്നാണ് മൊഴി. അപ്പോൾ എന്തും ചെയ്യാൻ മടിയില്ല, അനാവശ്യത്തിൻ്റെയും ക്രൂരതയുടെയും ഏതറ്റം വരെയും പോകാൻ ഉളുപ്പില്ലാത്ത കുറേ മനുഷ്യരിപ്പോൾ ഉണ്ട്. അവരെയൊക്കെ തിരിച്ചറിയാൻ വലിയ പാട് തന്നെയാണ്, എളുപ്പമാണെന്ന് പറയുന്നില്ല. പക്ഷേ ആ ഒറ്റയ്ക്ക് താമസിക്കുന്നവരും പ്രായമായവരും പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ സ്വർണമോ എന്തെങ്കിലുമൊക്കെ കരുതി വെച്ചിട്ടുള്ളവരൊക്കെ വളരെ വളരെ സൂക്ഷിക്കണം. ഓരോരുത്തരോടും ഇടപെടുമ്പോൾ നിങ്ങളുടെ വീട്ടിലെ സാഹചര്യങ്ങൾ അവരോട് വെളിപ്പെടുത്താതിരിക്കുക. വീട്ടിലാരൊക്കെയുണ്ട്, മക്കൾ ഇന്നടത്താണ്, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്ക് ഇത്ര സ്വർണ്ണമുണ്ട്, അത് ഇവിടാണ് വെക്കുന്നത്. ഈ കുറഞ്ഞ ദിവസം കൊണ്ട് ഈ കൃഷ്ണമ്മ എന്ന സ്ത്രീ സകല കാര്യങ്ങളും ഇവരോട് പറയുകയും ചെയ്തു. ഈ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്ക് മോഷണമൊക്കെ പെട്ടെന്ന് സാധ്യമാക്കാൻ കഴിഞ്ഞത്. ആരും ആരോടും ദയൊന്നും കരുതില്ല. പ്രായമായൊരു സ്ത്രീയല്ലേ, അവരെ അടിക്കേണ്ട, അല്ലെങ്കിൽ അവരുടെ കുറച്ച് സ്വർണ്ണമുള്ളത് മോഷ്ടിക്കേണ്ട, അങ്ങനൊന്നും ആരും കരുതില്ല. കിട്ടുന്നത് ഒരു ഗ്രാം ആണെങ്കിലും പത്ത് രൂപയാണെങ്കിലും അത് അധ്വാനിക്കാതെ പെട്ടെന്ന് അതിങ്ങ് കിട്ടിയാൽ വലിയ ലാഭമെന്ന് വിചാരിക്കുന്ന കുറേ മൃഗങ്ങളോട് ഉപമിച്ചാൽ അതും തെറ്റാവും. അങ്ങനത്തെ മൃഗവും മനുഷ്യനുമല്ലാത്ത കുറേ ആളുകളാണ് ചുറ്റുമുള്ളത്. ആ ഒരു വീണ്ടു വിചാരം എല്ലാവർക്കും ഉണ്ടാകട്ടെ. എല്ലാവരും സുരക്ഷിതരായിട്ടിരിക്കുക.